നമസ്കാരം. സർക്കാരിനും ആഭ്യന്തര വകുപ്പിനുമെതിരെ അതീവ സങ്കീർണമായ ഗുരുതരമായ വെളിപ്പെടുത്തലുകളുമായി P V Anvar M L A വീണ്ടും രംഗത്തെത്തിയിരിക്കുന്നു. ഭരണപക്ഷ എം എൽ എ ആയ പി വി അൻവർ സർക്കാരിന്റെ ആഭ്യന്തര വകുപ്പിനെ കടിച്ചു കുടഞ്ഞു തന്നെയാണ് ഇപ്പോൾ പുതിയ വിശേഷങ്ങളുമായി എത്തിയിരിക്കുന്നത്. അതായത് സർക്കാരിനെയും ആഭ്യന്തര വകുപ്പിനെയും വെട്ടിലാക്കുന്ന വെളിപ്പെടുത്തലുകളുമായി തന്നെയാണ് പി വി അൻവർ എത്തിയിരിക്കുന്നത്. ഇപ്പോഴത്തെ പത്തനംതിട്ട എസ് പിയും മുൻ മലപ്പുറം എസ് പിയുമായിരുന്ന സുജിത് ദാസുമായി ഇന്നലെ പി വി അൻവർ ടെലിഫോണിൽ സംസാരിച്ചതിന്റെ പ്രസക്ത ഭാഗങ്ങൾ ക്രൈം ഓൺലൈൻ പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. ഈ ടെലിഫോൺ സംഭാഷണത്തിൽ സുജിത്ത് ഒരു പൊതുപ്രവർത്തകനായ എം എൽ എയോട് ഭരണവിരുദ്ധമായി തന്നെ അല്ലെങ്കിൽ ചട്ടലംഘനമായി തന്നെയാണ് തന്നെ സഹായിക്കണം, ചില വഴിവിട്ട സഹായങ്ങൾ തനിക്ക് ചെയ്യണം എന്നാവശ്യപ്പെടുന്നത്. പി വി അൻവർ ഉന്നയിച്ചിരിക്കുന്ന ഒരു ആരോപണത്തിന്റെ പേരിൽ തന്റെ തൊപ്പി തെറിക്കും അല്ലെങ്കിൽ തന്നെ അത് സാരമായി ബാധിക്കും, അതിനാൽ P V Anvar M L A കൊടുത്തിരിക്കുന്ന ആ പരാതി പിൻവലിക്കണം എന്നാണ് ക്രമസമാധാന ചുമതലയുള്ള ഒരു എസ് പി ഒരു പൊതുപ്രവർത്തകനായ എം എൽ എയോട് പറയുന്നത് എന്ന് പറയുമ്പോൾ തീർച്ചയായും എം എൽ എയെ സ്വാധീനിക്കാൻ ശ്രമിച്ചു എന്നതിന്റെ പേരിൽ ഈ എസ് പിയെ സർവീസിൽ നിന്നും സസ്പെൻഡ് ചെയ്യുവാൻ തക്കതായ കാര്യം തന്നെയാണ് എന്നുള്ളതാണ് ഇപ്പോൾ നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. വൈകാതെ തന്നെ എസ് പി സസ്പെൻഡിലാകും എന്ന് തന്നെയാണ് നിയമവൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. ഇതിലുപരിയായി പി വി അൻവർ മറ്റു ചില ഗുരുതരമായ വെളിപ്പെടുത്തലുകൾ കൂടി പുറത്തുവിടുന്നുണ്ട്. അതായത് കരിപ്പൂർ വിമാനത്താവളം കേന്ദ്രീകരിച്ച് നടക്കുന്ന സ്വർണ്ണക്കള്ളക്കടത്ത് ഉൾപ്പെടെയുള്ള അനധികൃതമായ കള്ളക്കടത്ത് ഇടപാടുകളിൽ കേരളത്തിന്റെ ക്രമസമാധാന ചുമതലയുള്ള A D G P M R Ajith കുമാറിന് കൃത്യമായി തന്നെ പങ്കുണ്ട്. ഇതിന്റെ ശരിയായ തെളിവുകൾ തന്റെ കൈവശമുണ്ട്, അത് താൻ പുറത്തുവിടാൻ ഒരുക്കമാണ് എന്നാണ് പി വി അൻവർ പറയുന്നത്. അക്ഷരാർത്ഥത്തിൽ സർക്കാരിനെയും മുഖ്യമന്ത്രിയെയും ആഭ്യന്തര വകുപ്പിനെയും ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകൾ തന്നെയാണ് ഇപ്പോൾ പി വി അൻവർ നടത്തിയിരിക്കുന്നത്. താൻ ഇത് പറയുന്നതിന് കാരണം മുഖ്യമന്ത്രിക്കും സർക്കാരിനും എതിരെ പോലീസിനകത്തു നിന്ന് തന്നെ ഒരു പറ്റം ആളുകൾ തെറ്റിദ്ധാരണാജനകമായ പല വാർത്തകളും പ്രചരിപ്പിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ജനങ്ങളെ സർക്കാരിനും മുഖ്യമന്ത്രിക്കും എതിരെ തിരിക്കുന്നതിന് വേണ്ടി പോലീസിലെ ആഭ്യന്തര വകുപ്പിലെ ഒരു പ്രത്യേക വിഭാഗം ആളുകൾ ചേർന്ന് പ്രവർത്തിക്കുന്നുണ്ട്. അങ്ങനെ ഒരു നെക്സസ്, ഒരു കോക്കസ് അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായ പി ശശിയും കേരളത്തിന്റെ ക്രമസമാധാന ചുമതലയുള്ള A D G P M R Ajith കുമാറും ചേർന്ന ഒരു കോക്കസാണ് ഇതിന് നേതൃത്വം കൊടുക്കുന്നത് എന്നുകൂടി പി വി അൻവർ പറഞ്ഞു വെക്കുമ്പോൾ ഇത് മുഖ്യമന്ത്രിയെയും ആഭ്യന്തര വകുപ്പിനെയും കൃത്യമായി തന്നെ വെട്ടിലാക്കുന്നു. സർക്കാരിനെതിരെ ഗുരുതരമായ ആരോപണമാണ് പി വി അൻവർ ഉന്നയിച്ചിരിക്കുന്നത് എന്നാണ് ഇതിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരു പോലീസ് ഓഫീസർ തന്നെ രക്ഷിക്കണം, നിങ്ങൾ പോലീസിന് കൊടുത്തിരിക്കുന്ന പരാതി പിൻവലിക്കണം എന്ന് പൊതുപ്രവർത്തകനായ ഒരു എം എൽ എയോട് പറയുമ്പോൾ ആ എം എൽ എയെ സ്വാധീനിച്ച് തനിക്കെതിരെ ഈ പരാതി ഗുരുതരമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കും എന്നൊരു എസ് പി പറയുമ്പോൾ തീർച്ചയായും ഇത് ഒരു എം എൽ എയെ സ്വാധീനിക്കാൻ ശ്രമിച്ച ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ നീതിന്യായ ബോധത്തിന്റെ വ്യതിചലനമാണ് കാണിക്കുന്നത്. ഒരു കാരണവശാലും നിയമാനുസൃതമല്ലാതെ ആരോടും വഴിവിട്ട ഒരു ബന്ധമോ വിധേയത്വമോ അല്ല എന്നുണ്ടെങ്കിൽ പ്രിയമോ അപ്രിയമോ കാണിക്കാൻ പാടില്ല എന്ന് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരത്തിൽ വരുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഇത്തരത്തിൽ പ്രവർത്തിക്കുമ്പോൾ എന്താണ് ഈ കേരളത്തിലെ ക്രമസമാധാന രംഗത്ത് നടക്കുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ ജനങ്ങൾ മൂക്കത്ത് വിരൽ വെച്ചുകൊണ്ട് ചോദിക്കുന്നത്. ഭരണപക്ഷത്തുള്ള ഒരു എം എൽ എയെ തന്നെയാണ് പോലീസിലെ എസ് പി റാങ്കിലുള്ള ഒരു ഉദ്യോഗസ്ഥൻ വിളിച്ച് തന്നെ സഹായിക്കണം, നിങ്ങൾ പോലീസിന് നൽകിയിരിക്കുന്ന പരാതി പിൻവലിക്കണം എന്നൊക്കെ പറയുമ്പോൾ ഇവിടെ പോലീസിന് സാധാരണക്കാരൻ കൊടുക്കുന്ന പരാതിയിന്മേൽ ഏത് തരത്തിലുള്ള നടപടികളാണ് പോലീസ് കൈക്കൊള്ളുന്നത്? അഥവാ പോലീസിന് താല്പര്യമില്ലാത്ത, പോലീസിന്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കാത്ത പരാതികൾ പിൻവലിക്കുന്നതിന് വേണ്ടി പോലീസിലെ മുതിർന്ന ഉദ്യോഗസ്ഥന്മാർ വരെ ഏതറ്റം വരെയും പോകും, ആരുടെയും കാല് പിടിക്കും, കരഞ്ഞ് കാര്യം നേടുവാൻ വേണ്ടി അവർ എന്തും ചെയ്യും എന്നുള്ളതിന്റെ നേർസാക്ഷി തന്നെയാണ്, ഉദാഹരണം തന്നെയാണ് ഇപ്പോൾ പത്തനംതിട്ട എസ് പി ആയ സുജിത് ദാസ് ഇന്നലെ P V Anvar M L എയുമായി നടത്തിയ ടെലിഫോൺ സംഭാഷണത്തിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിന്റെ പ്രസക്ത ഭാഗങ്ങൾ പൊതുജനങ്ങളെ ക്രൈം ഓൺലൈൻ ഇന്നലെ തന്നെ കേൾപ്പിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും ഈ വിഷയത്തിൽ എസ് പിക്കെതിരെ കൃത്യമായ നടപടി ഉണ്ടാകും എന്നാണ് ഇപ്പോൾ ആഭ്യന്തര വകുപ്പുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങളിൽ നിന്നും അറിയാൻ സാധിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ അക്ഷരാർത്ഥത്തിൽ തന്നെ വെട്ടിലായിരിക്കുന്നു. കാരണം മുഖ്യമന്ത്രിയോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന, കൂറ് പുലർത്തുന്ന എം എൽ എമാരിൽ ഒരാൾ തന്നെയാണ് നിലമ്പൂർ എം എൽ എ ആയ P V Anvar. P V അൻവറിന്റെ ഭാഗത്ത് നിന്ന് തന്നെ സർക്കാരിനും ആഭ്യന്തര വകുപ്പിനും എതിരെ ഇത്തരത്തിൽ ഗുരുതരമായ ഒരു ആരോപണം പുറത്തു വരുമ്പോൾ അത് സർക്കാരിനെ തന്നെ പ്രതിസന്ധിയിലാഴ്ത്തുന്നു, മുഖ്യമന്ത്രിയെ വെട്ടിലാക്കുന്ന തരത്തിൽ തന്നെയാണ് പി വി അൻവർ കാര്യങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും ക്രമസമാധാന ചുമതലയുള്ള A D G P M R Ajith കുമാറും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയും ചേർന്ന് നടത്തുന്ന ഒരു നെക്സസാണ്, ഒരു കോക്കസാണ് ഇത്തരം പ്രശ്നങ്ങൾക്ക് പിന്നിൽ പ്രവർത്തിക്കുന്നത് എന്ന് പി വി അൻവർ എടുത്തു പറയുമ്പോൾ അത് മുഖ്യമന്ത്രി കൈകാര്യം ചെയ്യുന്ന ആഭ്യന്തര വകുപ്പിന് നേരെ നീളുന്ന വലിയൊരു കുന്തം തന്നെയാണ് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട കാര്യം. എന്തായാലും ഈ വിഷയത്തിൽ മുഖ്യമന്ത്രി എം ആർ അജിത് കുമാറിനെ വിളിക്കും, വിശദീകരണം തേടും. ഒരു വിശദീകരണം പോലും തേടാതെ തന്നെ എസ് പി സുജിത്തിന് സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്യും എന്നൊക്കെ തന്നെയാണ് ഇപ്പോൾ നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഇനി എന്തായിരിക്കും ഈ കാര്യത്തിൽ പുറത്തു വരിക എന്നുള്ളതാണ്, അല്ലെങ്കിൽ എന്തായിരിക്കും കേരളം കാണാൻ പോകുന്നത് എന്നുള്ളത് ആകാംക്ഷയോടുകൂടി തന്നെയാണ് ജനങ്ങൾ നോക്കിയിരിക്കുന്നത്. അതീവ ഗുരുതരമായ ഒരു വിഷയം കൂടിയാണ് ഇപ്പോൾ പി വി അൻവർ വ്യക്തമാക്കിയിരിക്കുന്നത്. അതായത് കരിപ്പൂർ വിമാനത്താവളം വഴി നടക്കുന്ന സ്വർണം കള്ളക്കടത്തിൽ സംസ്ഥാനത്തിന്റെ ക്രമസമാധാന ചുമതലയുള്ള A D G P M R Ajith കുമാറിന് പങ്കുണ്ട്, അതിന്റെ രേഖകൾ തന്റെ കൈവശമുണ്ട്. ഇതുപോലെ തന്നെ എം ആർ അജിത് കുമാറിന്റെ സാമ്പത്തിക ക്രമക്കേടുകൾ ഉൾപ്പെടെ വഴിവിട്ട ബന്ധങ്ങളുടെ രേഖകൾ എന്റെ കയ്യിലുണ്ട്, ഉചിതമായ സമയത്ത് ഞാൻ ഇത് പുറത്തുവിടും, ഇന്നോ നാളെയോ അല്ലെങ്കിൽ കൃത്യമായ ഒരു സമയം, ഉചിതമായ സമയത്ത് അത് പുറത്തുവിടും എന്ന് പി വി അൻവർ വെല്ലുവിളിക്കുന്ന രീതിയിൽ തന്നെ സംസാരിക്കുമ്പോൾ അക്ഷരാർത്ഥത്തിൽ ആഭ്യന്തര വകുപ്പും മുഖ്യമന്ത്രിയും എം ആർ അജിത് കുമാറുമെല്ലാം വെട്ടിലായിരിക്കുന്നു. എന്തായാലും ഈ വിഷയത്തിൽ മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് നിന്ന് കൃത്യമായ നടപടിയുണ്ടാകും. പത്തനംതിട്ട എസ് പി ആയ മുൻ മലപ്പുറം എസ് പി ആയ സുജിത് ദാസ് സസ്പെൻഷനിലാകും എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. എന്താണ് സംഭവിക്കുക എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.